ഈ ഇമ്മ എത്ര നേരായി അടുക്കളയിൽ കേറിയിട്ട്, ഇതുവരെ ഇറങ്ങാറായിട്ടില്ല. ഇമ്മ, ഉമ്മേ. എന്താടി? മതി ഇമ്മ അടുക്കളയിൽ നിന്നത്. ഇനി ഞാൻ ചെയ്തോണ്ട് ഇവിടെ വന്നിരുന്നാണ് ഒരു പാത്ത്. എപ്പെങ്ങാനും കേറിയതാ നിങ്ങള്? ഞാൻ ഇരുന്നോണ്ട്. ഇച്ചിപ്പൊ പുറം പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കേറിയിട്ടല്ലേ ഉള്ളൂ. ഈ അടുക്കളയത്തെ ഉമ്മാണ്ട് എടുത്തോളാം. ഇജ്ജ് ഒരു പാത്ത് അവിടെ ഇരുന്നോ. ആ, അത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പല അസുഖത്തിനും മരുന്ന് കുടിക്കണ നിങ്ങള്. എന്നിട്ട് ഞാൻ ഇനി പണികളും കൂടി എടുപ്പിച്ചിട്ട് വേണം അത് ഏറാന്. ഒരു പാത്ത് വന്നിരിക്കും. ഇതന്നെ ഉണ്ട് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാനൊന്നും പറ്റൂല. എന്തെങ്കിലുമൊക്കെ അങ്ങനെ എടുക്കൊക്കെ വേണം. എന്നാലേ ഊരക്കൊക്കെ ഒരു സുഖം ഉണ്ടാവുള്ളൂ. ഇജ്ജ് അവിടെ ഇരുന്ന, ഈ അടുക്കളയത്തെ കഴിഞ്ഞിട്ട് ഉമ്മട് വരാം. പറഞ്ഞാ കേൾക്കുന്നവരോടല്ലേ പറയാ. ഇത് ഞാൻ പണിയെടുക്കും വിചാരിച്ചിട്ട് ഒക്കെയും ചെയ്യും പോയിട്ട്.
എടി.
ആ.
എന്നാ ഇത് രണ്ടുട്ട് ഡ്രസ്സ് ഉണ്ട്. ഞാന് വില കുറവ് കണ്ടപ്പോ വാങ്ങിയതാ.
ഡ്രസ്സോ? ഞാൻ നിങ്ങളോട് പറയണം വിചാരിച്ചതേ. ഇനിയിപ്പൊ നോമ്പൊക്കെയല്ലേ വരുന്നേ. എനിക്കാണെങ്കി തീരെ ഡ്രസ്സ് ഇല്ലേനു. വാങ്ങിയ എന്തായാലും നന്നായുള്ളൂ. ഉമ്മ, ഉമ്മ.
അല്ല, ഇജെന്തിനാ ഇമ്മാനെ വിളിക്കണത്? അണക്കൂർന്ന ഡ്രസ്സ് എന്തിനാ അമ്മാക്ക് കാണിച്ചു കൊടുക്കണത്?
നിങ്ങൾ ഉമ്മാക്ക് വാങ്ങിയിട്ടില്ലേ? എനിക്ക് മാത്രം വാങ്ങിയിട്ടുള്ളൂ.
ഞാൻ അണക്ക് മാത്രം വാങ്ങിയിട്ടുള്ളൂ. ഇമ്മാക്ക് ഇപ്പൊ ഡ്രസ്സിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അമ്മ എവിടേക്കെങ്കിലും പോണുണ്ടോ ഇവിടുന്ന്? അണക്ക് വേണമെന്നുണ്ടെങ്കിലേ ഇജതാണ്ട് ഇട്ടാളാ. ഉമ്മാക്കൊന്നും ഞാൻ വാങ്ങൂല.
എന്ത് പണിയായിക്കങ്ങളീ കാണിക്കണേ? നിങ്ങളല്ലാതെ വേറെ ആരാ ഉമ്മാക്ക് വാങ്ങി കൊടുക്കാനുള്ളത്? എനിക്കും വേണ്ട ഡ്രസ്സ്. ഞാനും ഉമ്മയും ഇവിടെ ഒറ്റക്കല്ലേ ഉള്ളൂ. പിന്നെ എന്താ ഞങ്ങക്ക് രണ്ടാക്കും ഓരോ കൂട്ട് വാങ്ങിയാൽ? ഇതിപ്പോ രണ്ട് കൂട്ട് നിക്കാണ് വാങ്ങിയിരിക്കണത്. അതിക്ക് ഒരു മാക്സി നിങ്ങളെ ഉമ്മാക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെത്ര സന്തോഷാവും അറിയങ്ങൾക്ക്?
അതിന് സന്തോഷമൊന്നും വേണ്ട. അതിപ്പോ ഈ വയസ്സാം കാലത്ത് എവിടേക്കും പോണൊന്നുമില്ലല്ലോ. പിന്നെ ഞന്റെ മുഖം കറക്കണ്ട വിചാരിച്ചിട്ട് അനക്ക് രണ്ടൂട്ട് വാങ്ങിയത്. ഇജ്ജ് വേണമെന്നുണ്ടെങ്കി ഇട്ടാ മതി.
നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ആ പാവത്തിന് എത്ര സങ്കടായിട്ടുണ്ടാവും.
ഇനി സങ്കടം അയക്കണമെങ്കിൽ നന്നായി.
ആ, വല്ലാത്തൊരു സ്വഭാവം തന്നെയാണ്. രണ്ടു കൂട്ടി നിക്കും വാങ്ങിക്കണ. ഇപ്പൊ അതിനെത്ര സങ്കടായിട്ടുണ്ടാവും പടച്ചോനെ. അത് ഞങ്ങൾ രണ്ടാളും ഒരുപോലെ ചെയ്യണതാണ്. ഇയാളെന്താ ഇങ്ങനെ? ഇത് എങ്ങനെയാണ് ആ പാവത്തിന്റെ പള്ളിയിൽ വന്ന് പിറന്നത്? വാങ്ങി കൊടുന്ന് തന്നിട്ട് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ തീക്കാൻ.
പാവ ആ കുട്ടി ഒറ്റക്ക് പണിയോളെടുക്കും. ഞാൻ ഒന്നും എടുക്കാതെ ഇങ്ങനെ ഔത്ത് കിടന്നിട്ട് ഇപ്പൊ എന്താ കാര്യം? ഉമ്മ, ഞങ്ങൾ പോയിട്ട് വരാം എന്നാല്. ആ, പോവാണ്. ആ, എന്നാ പോയിക്കോളി എന്നാല്. ഇനി നേരം വൈകണ്ട. ഇനിയിപ്പൊ എന്തായാലും ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ളതല്ലേ. ആ, അല്ലെങ്കിൽ നിങ്ങളും പോരി. എന്തായാലും വൈകുന്നേരം ഞാൻ തിരിച്ചു വരുമല്ലോ. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഇങ്ങോട്ട് വരാം. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്നുണ്ടെങ്കിൽ കുറെ സ്ഥലങ്ങൾ കാണാനുണ്ട്. ഇക്ക എന്തായാലും ഇന്ന് ലീവല്ലേ, നമുക്ക് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം. നിങ്ങളും പോരി. ഞാനൊന്നുമില്ല, ഇജ്ജ് പോയിക്കോ. നിങ്ങൾ രണ്ടാളും കൂടി ആ വണ്ടിമാട് പോയാ മതിയല്ലോ. ഇപ്പൊ ഞാൻ എന്തിനാണ്? ഉമ്മാനോട് ഞാൻ ചോദിച്ചു എന്നൊന്ന് പറഞ്ഞാ മതി. അതൊന്നും പറഞ്ഞാ പറ്റൂല, നിങ്ങൾ വരണം എന്തായാലും. എന്റെ അമ്മയും തന്നെ നിങ്ങളെ കാണണമെന്ന് പറയുന്നുണ്ട്. അതിന് ഇങ്ങോട്ടോ വരാൻ വയ്യല്ലോ അമ്മ. അപ്പൊ ഒന്ന് അങ്ങോട്ട് പോവാ നമുക്ക്. നിങ്ങൾ വേഗം പോയി മാറ്റിക്കൂട്ടാണി. ഉം, വേഗം നോക്കിട്ടാ ഞാൻ ഇവിടെ ഉണ്ടാവും. എന്തായാലും ഞാൻ വിളിച്ചിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിനൊരു സങ്കടാവും. ഓളമ്മാക്കും ഇന്നെ കാണണമെന്നല്ല പറഞ്ഞത്. പോയോക്ക. പോവല്ലേ? ഇത് മതിയോ? എന്റെ അടുത്ത് ആകെ ഈ ഒരു അപായന്നെ ഉള്ളു. ഇതന്നെ ധാരാളാണ്. എന്റെ പെരേക്കല്ലേ, വേറെ ഒടുക്കുമല്ലോ. ഇതൊക്കെ മതി, ഇങ്ങോട്ട് പോരി.
എടീ, ഈ ഇറങ്ങിയില്ലേ? എത്ര നേരായി?
ഓനാ വിളിക്കണ, ഈ ചെല്ല്. ഞാനേ ഒരു കർച്ചീഫ് എന്തെങ്കിലും കൊടുക്കട്ടെ. ആ, എന്നാ ഞാൻ ഇക്കാനോട് പറയട്ടെ. നിക്കിക്ക, ഇമ്മയും കൂടി ഉണ്ട്. ഉമ്മ മാറ്റണേ, ഇപ്പൊ വരാ.
ഇമ്മേ എന്തിനാ ഇമ്മ? ഇമ്മ ഒന്നും വരുമൊന്നും വേണ്ട.
എന്തായാലും നമ്മളവിടെ വരെ പോവല്ലേ. പിന്നെ ഞാൻ ഇന്നും ഇങ്ങോട്ട് വരൂലേ. അപ്പൊ ഉമ്മാനൊന്ന് കൊണ്ടുപോവാച്ചിട്ടാണ്. എന്റെ ഉമ്മാക്കും തന്നെ ഉമ്മാനെ കാണണം നല്ല പൂതിയുണ്ട്. നിങ്ങളവിടെ നിക്കി.
എന്ത് പറഞ്ഞാലും ആ തള്ളനീട്ട് ഞാൻ പോവൂല. എനിക്ക് കുറച്ച് നിലയും വിലൊക്കെ ഉള്ളതാണ്. അത് കളയാൻ ഞാൻ എന്തായാലും സമ്മതിക്കൂല. ഇജ്ജ് പോരുന്നുണ്ടെങ്കി പോരെ, അല്ലാന്നുണ്ടെങ്കി ഇജ്ജ് പോവും വേണ്ട. പറഞ്ഞേ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വേഗം കണ്ട് ഇറങ്ങിയ നേരം വൈകുന്നേരം ആവുണ്ട്.
അതൊന്നും പറഞ്ഞാ പറ്റൂല, ഇമ്മാനെ കൊണ്ടോണം. ഞാൻ ഇപ്പൊ വരാം.
എന്താ ചെയ്യ്.
ആ, ഇങ്ങക്ക് കർച്ചീഫ് കിട്ടിയില്ലേ? ഇങ്ങള് വരി. എന്താ ഇങ്ങള് ഇവിടെ ഇരിക്കണ്? ആ, ഞാൻ ഇല്ലടി, നിങ്ങൾ പോയിക്കോളി. നിങ്ങളെ സന്തോഷത്തിൽ എന്തിനാ ഇമ്മ ഇടപെടുന്നത്? നമ്മടെ കുട്ടി പോയിട്ട് വായോ. അത് വേണ്ടമ്മ, നിങ്ങള് വരി. ഉമ്മ എങ്ങനെ കാര്യാക്കാതിരിക്ക? ഉമ്മക്ക് ആകെ ഒരു ആൺകുട്ടീന്ന് പറഞ്ഞാൽ ഓ മാത്രല്ലേ ഉള്ളൂ. പിന്നെ ഒരു പെൺകുട്ടിയാണ്. ഓൾക്ക് എത്ര കാലം ഇപ്പൊ ഉമ്മാനെ നോക്കാൻ പറ്റുക? ഇജ്ജ് സങ്കടപ്പെടണ്ട, ഇജ്ജ് പോയിട്ട് വാ. എന്റെ ഉമ്മാനോട് ഞാന് ചോദിച്ചുന്ന് പറയുന്നുട്ടോ. ഇമ്മ. ഉം.
ഇജ്ജ് പോന്നീലേടി?
ആ, അത് വരുന്നേ. അതിന്റെ ദയം കൂടി എന്റെ മകൻക്കില്ലെന്നോട്. എന്റെ കുട്ടീനെ ഞാൻ എങ്ങനെ നോക്കിയതാണ്. ആ, നിങ്ങളെന്താന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കണ്? ഒന്നുമില്ലടി, ഞാൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചിട്ടേ. ഇജ്ജ് കേറ് വായോ. കേറണില്ലേ, ഞാൻ ഇനി പെരേക്ക് പോട്ടെ, നേരെ കൊറേ ആയിക്കണ്. അപ്പൊ ഇജ്ജ് എവിടുന്നാ വരുന്നത്? ഞാൻ ഇനിയിപ്പൊ നോമ്പൊക്കെ ആയില്ലേ, അപ്പൊ തെങ്ങുമ്മ തേങ്ങ ഒക്കെ ഇട്ടീന്ന്. അപ്പൊ അതൊക്കെ ഒന്ന് വലിച്ചു കൂട്ടിങ്ങാണ്ട് പണിക്കാരുണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ ഒന്ന് കൊണ്ടുപോയി. ഇപ്പൊ അത് നേരെ ഇങ്ങനെ ഇറങ്ങാച്ചിട്ട് ഇറങ്ങിയതാ. അപ്പളപ്പൊ നിങ്ങളെ കണ്ടേ ഞാൻ. ആ, എന്നിട്ട് ഇപ്രാവശ്യം ഒട്ടുണ്ട് തേങ്ങ ഒക്കെ?
ഇവിടുന്ന് ആകെ കുറച്ച് തേങ്ങ ഉള്ളൂ.
അന്നെ പറഞ്ഞത്, ഇവിടെ തന്നെ ഇനി ഇടാരായിക്കണ്, നോമ്പൊക്കെ അല്ലേ വരുന്നത്. ഒന്ന് ഇടീപ്പിക്കണം. കുറച്ച് അത്യാവശ്യമൊക്കെ തേങ്ങ ഒക്കെ ഉണ്ട്. അനക്ക് വേണമെന്നുണ്ടെങ്കി ഇട്ടിട്ട് ഞാൻ തരണ്ട്.
ആ, എന്താ പാടുങ്ങളത്?
നല്ലതന്നെടി, കൊഴപ്പൊന്നുമില്ല. അന്നെപ്പോ കുറച്ച് ദിവസം ആയല്ലോ ഇങ്ങോട്ടൊക്കെ ഒന്ന് കണ്ടിട്ട്. ഇജ്ജ് ഈ പറമ്പക്ക് വരുമ്പോഴല്ലേ ഒന്ന് ഇങ്ങോട്ട് വരുള്ളൂ. അനക്കൊക്കെ ഇടക്കൊക്കെ ഒന്ന് ഇങ്ങോട്ടൊക്കെ വന്നൂടെ? ഞാനൊന്ന് ഓരോ പണിത്തിരക്കല്ലേ, ഇപ്പൊ എനിക്ക് തീരെ എവിടേക്കും ഇറങ്ങാൻ സമയം കിട്ടലില്ല, ഓരോരോ തിരക്കാണ്. ആ, എല്ലാവർക്കും പണിത്തിരക്ക് തന്നെയാണ് ഇപ്പൊ.
അല്ല, മരുവോളെവിടെ?
ഓളെ പെരേക്ക് പോയിക്കണടി. ഓളമ്മാക്ക് ഓളെ കാണണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചീന്നേ. അപ്പൊ ഓളും ഓനും കൂടിയാണ് പോയിക്കണ. ഓൻക്കാണെന്നുണ്ടെങ്കി ഇന്ന് ലീവാണ്. രണ്ടാളും കൂടിയാണ് പോയിക്കണ്. വൈകുന്നേരത്ത് ഇങ്ങോട്ട് വരും. അല്ലെന്നു ചെക്ക ഇപ്പോഴും നിങ്ങളോട് ആ പഴയ പോലെ തന്നെയാണോ? മാറ്റൊന്നുമില്ല?
ആ ഓ നല്ല പോലൊക്കെ തന്നെയാണ്, കൊഴപ്പൊന്നുമില്ല. എന്താ കാട്ടണ്? നിങ്ങക്ക് നിങ്ങളെ മകളെ പെരേക്കാണ് പോയിക്കൂടെ? എന്നാ പിന്നെ ഇവിടെ കിടന്ന് ഇങ്ങനെ അനുഭവിക്കണ്ടല്ലോ. ഞാൻ എങ്ങനെയടി ഓളോടെ പോയി നിക്ക? ഒരു പെൺകുട്ടിയല്ല അത്. അതിനിപ്പ ഇന്നെ നോക്കണേന് ഒരു കണക്കൊക്കെ ഉണ്ടാവും. പിന്നെ ആമക്കളെടുത്ത് നിക്കല്ലാതെ ഇപ്പൊ ഒരു മാർഗവും ഇല്ലല്ലോ. ഇവിടെ തന്നെ എങ്ങനെയെങ്കിലും നിന്നിട്ട് ഇവിടുന്ന് തന്നെയാണ് ജീവൻ പോയാ മതി. വേറെ ആർക്കും ഇനിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കാതെ. ഒക്കെ ശരിയാവും. നിങ്ങൾ ഇനി അതാലോചിച്ചാണ് ഇരുന്ന് ഇങ്ങനെ സങ്കടപ്പെടണ്ട. ഞാൻ എന്തായാലും പോട്ടെ, നേരം വൈകുന്നേരമായി തുടങ്ങിയിരിക്കണ്. ആടി ഇന്ന ഇജ്ജ് ചെല്ല എന്നാല്. ഞാനും തന്നെ തുള്ളി ചായന്റെ വെള്ളം എന്തേലൊക്കെ ഉണ്ടാക്കി കുടിക്കട്ടെ. ആ എന്നാ ആയിക്കോട്ടെ, എന്നാ ഞാനാണ് പോട്ടെട്ടാ. ആ എല്ലാരും അറിയുന്നുണ്ട് ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ. എന്താ കാട്ട. ആ ലേശം നേരം അവിടെ പോയി കിടക്കട്ടെ. എന്തായാലും ഇനി ഐറ്റങ്ങൾ വരാന് കുറച്ച് നേരം കൊടുക്കും. പോയിട്ട് ലേശം നേരം അവിടെ പോയി കിടക്ക. ഊരാണെങ്കിൽ നല്ല വേദന ഉണ്ട്.
അല്ല, എന്താ ഇപ്പൊ നിങ്ങൾ ഈ റൂമിൽ വന്ന് കിടക്കണ? നിങ്ങക്ക് വേറെ എവിടെയും കിടക്കാനൊന്നും ഇല്ലേ? ആകെ ചവിട്ടി അരപ്പാക്കാൻ വേണ്ടിട്ട്.
ഞാൻ നിങ്ങളെന്തായാലും ഇവിടെ ഇല്ലല്ലോ, അപ്പൊ ഞാൻ ഒന്ന് വന്ന് കിടന്നതാണ്. അവിടെ താഴത്ത് കിടന്നിട്ട് നല്ല മേലും കൈയൊക്കെ വേദന ആവുന്നുണ്ട്.
ആ വേദന ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ കിടക്കുക നല്ലത്. വൃത്തിയും വെടുപ്പും പറഞ്ഞ നിങ്ങളെ എരുത്തു കൂടെ പോയിട്ടില്ല. മര്യാദക്ക് നീച്ച് പോവുക നിങ്ങക്ക് നല്ലത്. ഈ റൂമിക്ക് നിങ്ങളോട് കയറരുത് കയറരുത് എന്ന് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് വന്നിങ്ങനെ വലിഞ്ഞേറി വന്ന് കിടക്കുകയാണ്. മര്യാദക്ക് നീച്ചു പോയിന്ന് ഇവിടുന്ന്.
എന്തൊക്കെ അമ്മ കരഞ്ഞങ്ങാണ്ട് ഇവിടുന്ന് പോണേ?
ആ അതോ, ഞാൻ ഇവിടെ വന്നപ്പോണ്ടേ ഈ ബെഡിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് ഇങ്ങനെ കിടക്കണ്. ഒരു വൃത്തിയും വെടുപ്പും പറഞ്ഞ തീരെ ഇല്ല. ഞാൻ ഇവിടുന്ന് ആട്ടിയതിനാണ്.
അല്ല ഇക്ക, ഈ ചളിയിലും ചേറിലൊക്കെ നടന്നിട്ട് തന്നെ നിങ്ങളമ്മ ഇത്രയും വലിപ്പാക്കി എടുത്തില്ലേ? നിങ്ങക്ക് നിങ്ങളെ സ്വന്തം കാലിൽ നിക്കാനുള്ളത് വരെ നിങ്ങളമ്മ ആക്കി തന്നില്ലേ? ഒന്നില്ലെങ്കിൽ നിങ്ങളെ പെറ്റമ്മല്ലേ? നിങ്ങൾ എന്ത് പണി നിങ്ങൾ കാട്ടണത്? ഒന്ന് ഈ റൂമിൽ കിടന്നേനെ നിങ്ങളാ പാത്തിനെ കരയിപ്പിച്ചത്.
കയ്യിന്റെയും കാലിന്റെ ഒക്കെ ഒരു നിറം കണ്ടാ മതി. എനിക്കതൊന്നും ഇഷ്ടല്ല.
നിങ്ങളോടൊന്നേ ഞാൻ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്കൊക്കെ പടച്ചോൻ തരും. നോക്കിക്കോ, ആ ഒരു പാവത്തിനെ ഇങ്ങനെ സങ്കടപ്പെടുത്തിയിട്ട്. നിങ്ങളെ വാപ്പ ചെറുപ്പത്തിലെ നിങ്ങളെ ഇട്ടെറിഞ്ഞു പോയല്ലോ. എന്നിട്ട് ആ പാവം കണ്ണി കണ്ടോടം പാത്രം മോറിയിട്ടൊക്കെ നിങ്ങളെ വളർത്തി. നിങ്ങളമ്മേ ആ പണ്ടത്തെ കാര്യം പറയുമ്പോ തന്നെ എത്ര കരയിലുണ്ടെന്ന് അറിയാത്. എന്നിട്ടോ ഉമ്മാക്ക് മകനെ പറ്റി പറയുമ്പോ നൂറ് നാവാണ്. മകന്റെ സ്വഭാവമാണെങ്കിൽ ഒരു വൃത്തികെട്ട സ്വഭാവം. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ നന്നാവൂല. വെറുതെ അല്ല പടച്ചോൻ നിങ്ങൾക്ക് ഒരു കുട്ടിനെയും കൂടി തരാത്തത്.
എനിക്ക് എന്തായാലും തള്ളനെ നോക്കാം. ഈ വില്ലേജ് വേണമെങ്കിൽ നോക്കിക്കോ.
ആ ഞാൻ നോക്കിക്കോണ്ട്. എനിക്ക് എന്തായാലും എന്റെ ഉമ്മാനെ പോലെ തന്നെ ഇവിടുത്തെ ഉമ്മാനെയും കാണാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്റെ പെരെ പോയപ്പോ എന്റെ ഉമ്മാനെ ഇങ്ങനെ ഒലിപ്പിച്ചീന്നല്ല ഇട്ടിട്ട് അതിന്റെ ഒരു അംശെങ്കിലും നിങ്ങൾ ഈ പാവത്തിന് കൊടുക്കണ്ട. ഇനി നിങ്ങൾ എന്റെ ഉമ്മാനെ സ്നേഹിക്കണ്ട. നിങ്ങൾക്ക് ആരും സ്നേഹിക്കാനുള്ള മനസ്സിൽ നിങ്ങൾക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാനും ദൂർത്തടിക്കാനും ഇതിന് മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. സ്നേഹബന്ധം എന്താന്നുള്ളത് നിങ്ങൾക്ക് തീരെ അറിയില്ല.
ഒന്ന് മുണ്ടാതെ പോവോ?
ഞാൻ ഒന്നും പറയാൻ വരുന്നില്ല. നിങ്ങൾ ഇതിനൊക്കെ അനുഭവിക്കാൻ കിടക്കണുള്ളൂ.